ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ മക്കൾ നമുക്ക് ജനിച്ച ദിവസം നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിയല്ലേ? അപ്പം ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾക്ക് മക്കളുടെ ബർത്ത്ഡേ ഉണ്ടാകുമ്പോഴും ഉണ്ടാകുന്നത്. എന്ത് വിഷമങ്ങൾ ഉണ്ടെങ്കിലും നമ്മളെ മക്കളുടെ സന്തോഷവും ആ കളിയും ചിരിയെല്ലാം കാണുമ്പോഴല്ലേ നമുക്ക് ഭയങ്കര സന്തോഷം വരുന്നത്. എന്ത് ടെൻഷനിലാണെങ്കിലും നമ്മൾ അവരുടെ ആ കളിയും ചിരിയും കാണുമ്പോൾ നമ്മൾ അതൊക്കെ മറക്കും. അതേപോലെ ഇന്ന് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമായിട്ട് ചെറിയൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കലുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം ഓളോട് പറയാണ്ട് തന്നെയാണ് കേട്ടോ നമ്മ ഇവിടത്തേക്ക് വരുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു ഗോൾഡ് ഗിഫ്റ്റ് ഇവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയപ്പോൾ അവർ അവരുടെ വകയും ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അവർ കൊടുത്തിട്ടുണ്ടായത് കേക്കാണ് കേട്ടോ. അപ്പം കേക്ക് കിട്ടിയപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കുട്ടിക്ക് കേക്ക് ബർത്ത്ഡേ കിട്ടുന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അത് സർപ്രൈസ് തന്നെ കിട്ടിയോണ്ട് നല്ലൊരു സന്തോഷമായി. ശരിക്കും ഈ ചെറിയ മെമ്മറിയെല്ലാം വലുതാകുമ്പോൾ നല്ലൊരു ഓർമ്മകളായി തന്നെ ഉണ്ടാകും. പിന്നെ നമുക്ക് വലുതായാലും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പറയാൻ പറ്റില്ല. അപ്പം മക്കളെ ചെറിയൊരു ഗിഫ്റ്റെങ്കിലും കൊടുത്തിട്ട് നമുക്ക് കഴിയുന്നത് സന്തോഷിപ്പിക്കാൻ നോക്കാം. പിന്നെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോളെ ഫ്രണ്ട്സിനെ അവൾ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് ഇതെല്ലാം ചെറിയൊരു സന്തോഷങ്ങളല്ലേ. അപ്പം ഞാൻ ഫ്രണ്ട്സിനെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും അവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബർത്ത്ഡേൻ്റെ തലേന്ന് എടുത്തിട്ടുണ്ടായൊരു വീഡിയോ ആണ്. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബലൂൺസ് എല്ലാം കെട്ടി തൂക്കുന്നുണ്ട് കേട്ടോ അവർ.
ഹലോ ഗൈസ്, ഇന്ന് മന്നാന്റെ ബർത്ത്ഡേ ആണല്ലോ ഗൈസ്. അപ്പൊ ഇതുണ്ടോ, കുറച്ച് ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇത് മന്നാന്റെ ഫ്രണ്ടാണ്
ഫ്രണ്ടാണ്, കസിൻ.
കസിൻ.
കസിൻ സിസ്റ്റർ എന്ന് പറയും, കസിൻ സിസ്റ്റർ എന്ന് പറയും.
കസിൻ ഇഷ്ടമാണ്.
എന്തത്?
എല്ലാ ബലൂണും ആനാനൊക്കെ ബലൂണ് ഇതിൽ കുറച്ച് അങ്ങോട്ട്.
ഞാൻ അവളാക്കിയത്.
ബലൂൺ കെട്ടിയ മണ്ണാണ് കുറെ.
പൊട്ടിച്ചാ?
ഒട്ടിച്ച്. ഈറ്റ ഇങ്ങനെ ഇതെന്ന്. ഈറ്റ നോക്ക്. ഇതാ, ഇതാണ് അതിന്റെ സാധനം.
ഓക്കെ.
Same, same, same.
അപ്പം രാവിലെ തന്നെ ഞാൻ ചിക്കന് ചില്ലി ആക്കിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ബിരിയാണിയെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയെല്ലാം ഹസ്ബൻഡ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹരി ബോംബെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ ദമ്മ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചില്ലി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഞാൻ. ഇപ്പം ചില്ലിയും പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ റെഡി റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ രാവിലെ. പിന്നെ മോളെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫ്രണ്ട്സിന് എല്ലാവർക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പം ആകെ ഒരു ഫ്രണ്ട്സ് മാത്രമേ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മന്ന പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഇവർ ഒരുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേൻ്റെ അന്ന് പായസം ഇല്ലാണ്ട് ഒരു രസം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ സേമിയ കാരമൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായത്. ഈ സേമിയ പായസത്തിൽ ഈ കാരമൽ ആക്കിയിട്ട് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ചിക്കൻ ചില്ലി ഏകദേശം റെഡി ആയിട്ട് വന്നു കേട്ടോ. ഫുഡ് കഴിക്കാനാകുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്തിരുന്നു. കുട്ടികളായാലും നമ്മളായാലും നല്ലോണം എൻജോയ് ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
നമ്മൾ എന്റെ ബർത്ത്ഡേക്ക് വന്നു. അയ്യോ, ഇതെന്റെ കസിനാണ്. ഞാൻ മൊത്തം കൊല്ലത്തിലേ ഇല്ല, അതറിയാം. പക്ഷെ ഇതിന്റെ മുമ്പ് നല്ല രസത്തിലുണ്ട് സ്ഥലം.
അപ്പം അവർ അവരുടേതായ ലോകത്തിലാണ് കേട്ടോ ഉള്ളത്. അവർ ഡാൻസ് കളിക്കുന്നതും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സിനെ കിട്ടിയോണ്ട് പിന്നെ മൻഹാൻ്റെ സന്തോഷമൊന്നും പറയണ്ട കേട്ടോ. നല്ല സന്തോഷമായി അവൾക്ക്. പിന്നെ ഇതൊക്കെയാണ് ബർത്ത്ഡേ വിശേഷങ്ങൾ. പിന്നെ കുറച്ച് ഗിഫ്റ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു മോൾക്ക്. അപ്പം അതിൻ്റെയൊന്നും ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ ബർത്ത്ഡേൻ്റെ അന്ന് ഏടി പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നിട്ട് ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേക്ക് പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഫ്രണ്ട്സ് ഇരുന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാക്കി, ഇവിടെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് പിന്നെ ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പുറത്ത് പോകണമെന്നൊന്നുമില്ല കേട്ടോ. അവരിങ്ങനെ അവിടെ നിന്ന് കളിച്ചോളും. അവർക്ക് ഇതൊക്കെ തന്നെയാണ് സന്തോഷം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thank you.